Hi all, welcome to Football Arena. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഫിഫ Club World Cup ഇൽ റയലിന്റെ ആരാധകരെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത് സ്ട്രൈക്കറായ ഗോൺസാലോ ഗാർഷ്യയാണ്. സ്ഥിരതയാർന്ന പ്രകടനം പുറത്തെടുക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നു. അതായത് നാല് ഗോളുകളും ഒരു അസിസ്റ്റും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ഗോൾഡൻ ബൂട്ട് പോരാട്ടത്തിൽ അദ്ദേഹമാണ് ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത്. അതേസമയം ഗോൺസാലോ ഗാർഷ്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് Transfer റൂമറുകൾ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ഒരുപാട് ക്ലബ്ബുകൾ അദ്ദേഹത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. എഡു അഗ്യുറെ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നത് പത്തോളം ക്ലബ്ബുകൾക്ക് താല്പര്യമുള്ള താരമാണ് Gonzalo Garcia എന്നായിരുന്നു. ഇപ്പോഴിതാ പ്രമുഖ മാധ്യമ പ്രവർത്തകനായ ഫാബ്രിസിയോ റൊമാനോ അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അപ്ഡേറ്റ് നൽകിയിട്ടുണ്ട്. അതായത് Real madrid ഈ താരത്തിന്റെ കാര്യത്തിൽ ഒരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഗോൺസാലോ ഗാർഷ്യക്ക് വേണ്ടി വരുന്ന ഓഫറുകൾ ഒന്നും തന്നെ പരിഗണിക്കേണ്ടതില്ല എന്നാണ് ക്ലബിന്റെ തീരുമാനം. താരത്തിന്റെ കാര്യത്തിൽ റയലും അതുപോലെ തന്നെ പരിശീലകനായ സാബി അലോൺസോയും വളരെയധികം ഹാപ്പിയാണ്. താരം ക്ലബിൽ തന്നെ തുടരും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. Club World Cup ഇന് ശേഷം താരത്തിന്റെ ക്യാമ്പുമായി Real madrid ചർച്ച നടത്തും. അദ്ദേഹത്തെ നിലനിർത്തുന്നതിനെ കുറിച്ചും ടീമിനകത്തെ റോളുകളെക്കുറിച്ചും ഭാവി പ്ലാനുകളെക്കുറിച്ചുമാണ് സംസാരിക്കുക. Gonzalo Garcia ക്ലബിനകത്ത് തുടരും എന്ന് തന്നെയാണ് റയൽ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. നേരത്തെ ക്ലബ്ബ് വിടാൻ അദ്ദേഹത്തിന് പ്ലാനുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഫിഫ Club World Cup ഇൽ അവസരം ലഭിച്ചു, അത് മുതലെടുക്കാൻ കഴിഞ്ഞു. സാബി സ്ഥിരമായ അവസരം നൽകുന്നു. അതുകൊണ്ട് തന്നെ Gonzalo Garcia ക്ലബിനകത്ത് തുടരാൻ തീരുമാനിച്ചിരുന്നു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തേക്ക് വന്നിരുന്നു. ഏതായാലും നാളെ നടക്കുന്ന മത്സരത്തിൽ എംബപ്പയാണോ ഗോൺസാലോ ഗാർഷ്യയാണോ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.